ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ വിഷയം bjpയുടെ ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. bjp പ്രമുഖരായ വ്യക്തിത്വങ്ങളെ പല പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി കൊച്ചിയിൽ വന്നിട്ട് പോയതിനു ശേഷം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, suresh gopiയെ എന്ത് വില കൊടുത്തും ജയിപ്പിക്കണം, അദ്ദേഹം തോൽക്കുകയാണെങ്കിൽ പലരുടെയും സ്ഥാനമാനങ്ങൾ തെറിക്കും, പലരും പാർട്ടിയിൽ നിന്ന് പോലും പുറത്താവുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചതും. അതിനുവേണ്ടി അവിടെ പോയി ഗ്രൂപ്പ് കളിക്കല്, വോട്ട് മറിക്കല്, അതൊക്കെ തന്നെയാണ് അദ്ദേഹം അവരുടെ ഇൻഡോർ പ്രോഗ്രാമിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ suresh gopiയെ നമ്മൾ തൃശ്ശൂർ പ്രതീക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ narendramodi സൗത്തിൽ മത്സരിക്കുന്നു. നമുക്ക് അതിനെക്കുറിച്ചൊരു പ്രത്യേക വീഡിയോ തന്നെ ചെയ്യാം. ഞാനിപ്പോൾ പറയാൻ വന്നതൊന്ന്, unnimukundan, mohanlal, jayasurya ഇവർ ഈ മൂന്ന് പേരെയും B J P B J പിയുടെ പല മണ്ഡലങ്ങളിൽ മത്സരിപ്പിക്കാൻ ആലോചിക്കുന്നുണ്ട്. അല്ലെങ്കിൽ രാജ്യസഭ എം പി ആയിട്ടൊക്കെ നോമിനേറ്റ് ചെയ്യാനുള്ള ആലോചനകൾ നടക്കുന്നതായിട്ടാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം നിലവിൽ unnimukundanന്റെ കാര്യം നമ്മൾ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. unnimukundanനെ പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിലേക്കാണ് പരിഗണിക്കുന്നത്. എന്താ കാരണമെന്ന് ചോദിച്ചാൽ, മാളികപ്പുറം എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങി, ആന്റോ ജോസഫാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ രമേശ് പിഷാരടി, സൈജു കുറുപ്പ്, unnimukundanന്, രണ്ട് മൂന്ന് രണ്ട് ബാലതാരങ്ങൾ, അങ്ങനെ മനോജ് കെ ജയൻ, അങ്ങനെ ഒട്ടനവധി താരങ്ങൾ അഭിനയിച്ച വലിയ ഹിറ്റ്, കഴിഞ്ഞ മുമ്പത്തെ വർഷത്തുള്ള വലിയ ഹിറ്റായിരുന്നു അത്. ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ള വലിയ ഹിറ്റ് പടമാണ്. ഒരുപാട് നൂറ് കോടി കളക്ഷൻസ് ഒക്കെ വേണ്ടി നേടിയൊരു പടമാണ്. വിശ്വാസികൾ ഒന്നടങ്കം പോയി കണ്ട്, ഏതാണ്ട് unnimukundanനെ സ്ക്രീനിൽ കാണിക്കുമ്പോൾ ശരണം വിളിച്ച unnimukundan പബ്ലിക് പരിപാടിക്കൊക്കെ പോകുന്ന സമയത്ത് unnimukundan അയ്യപ്പ എന്ന് വിളിക്കുന്ന രീതിയിലേക്കൊക്കെയുള്ള റീച്ച് കിട്ടിയൊരു സിനിമയായിരുന്നു മാളികപ്പുറം. ആ സിനിമയിൽ അഭിനയിച്ചു. പിന്നെ അദ്ദേഹത്തിന് bjp ആയിട്ടുള്ള ബന്ധം, ഗുജറാത്തിൽ Modiക്കൊപ്പം ചെറുപ്പത്തിൽ പട്ടം പറത്തിയ ബന്ധം, ഈ ബന്ധങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു സീറ്റ് കൊടുത്ത് മാക്സിമം വോട്ട് പിടിച്ച് ഒരു ജയസാധ്യതയിലേക്ക് എത്തിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അദ്ദേഹത്തെ പരിഗണിക്കുന്നത് പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിലേക്കാണ്. ആ മണ്ഡലത്തെക്കുറിച്ച് നമുക്കറിയാം, അതൊരു കോൺഗ്രസ് മണ്ഡലമാണ്. മുമ്പ് പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലം മറ്റ് പ്രദേശങ്ങളായിരുന്നു. പിന്നെ മാവേലിക്കരയും പത്തനംതിട്ടയൊക്കെ മിക്സ് ചെയ്തായിരുന്നു. പിന്നെ അത് പുനർനിർമ്മാണ പുനർക്രമീകരണത്തിന് ശേഷം മാവേലിക്കരയുടെ ഭാഗമായിരുന്നുള്ള അടൂരൊക്കെ ഏതാണ്ട് പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമായി മാറി. അന്ന് മുതൽ ആന്റോ ആന്റണിയാണ് ജയിച്ചിട്ടുള്ളത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. ശേഷം അവിടെ കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് വന്നവർ മത്സരിച്ചിട്ടുണ്ട്. അവസാനം വീണ ജോർജാണ് ലാസ്റ്റ് ടൈമിൽ മത്സരിച്ചത്. അതോടൊപ്പം തന്നെ കെ സുരേന്ദ്രനും മത്സരിച്ചു. വലിയ മത്സരം തന്നെ നടന്നു. രണ്ട് ലക്ഷത്തിൽ പരം വോട്ടുകൾ കെ സുരേന്ദ്രന് കിട്ടി. ആന്റോ ആന്റണിയാണ് നല്ലൊരു അത്യാവശ്യം നല്ലൊരു മാർജിന് ജയിച്ചത്. വീണ ജോർജ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി, ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി, രണ്ടാം സ്ഥാനത്തേക്ക് വന്നു. അവിടേക്കാണ് unnimukundanനെ പരിഗണിക്കുന്നത്. unnimukundan മാത്രമല്ല, പി സി ജോർജിനെയും പത്തനംതിട്ടയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. കാരണം ക്രിസ്ത്യൻ വോട്ടുകൾ, ഇപ്പോൾ unnimukundanനാണെങ്കിൽ പൂർണ്ണമായിട്ടും ഹിന്ദു വോട്ടുകൾ പൂർണ്ണമായും വരികയും വിശ്വാസത്തിന്റെ പ്രതീകമായി unnimukundan എ ഉയർത്തി കാണിക്കാമെന്നൊക്കെ ആയിരിക്കാം അവർ വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് unnimukundan എ പത്തനംതിട്ടയിലേക്ക് പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പേരാണ് ജയസൂര്യ. ജയസൂര്യ എങ്ങനെ bjp ക്യാമ്പിലെത്തി? ആശയക്കുഴപ്പമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു സിനിമ റിലീസാവുന്നതിന് മുമ്പ് അദ്ദേഹം എന്തെങ്കിലുമൊക്കെ കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണോ അല്ലയോ ഇത് എന്താ പറയുക, വിമർശകർ പറയുന്നതാണ്. അദ്ദേഹം റോഡ് നന്നാക്കുന്നത്, ചാരിറ്റി ചെയ്യുന്നത്, ഇപ്പോൾ ഈ നെൽവയൽ കർഷകരുടെ നെൽകർഷകരുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിനെ, പിണറായി വിജയൻ ഗവൺമെന്റിനെ വിമർശിച്ചതൊക്കെ ഇത് പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ ചാലക്കുടിയിലോ അല്ലെങ്കിൽ എറണാകുളത്തോ ആയിട്ട് പരിഗണിക്കുന്നു എന്നൊരു മറ്റൊരു വിവരം കൂടി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. വാർത്തകൾ മാധ്യമങ്ങൾ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്, നമ്മൾക്ക് അതിൻ്റെ എക്സ്ക്ലൂസീവ് കിട്ടിയൊന്നുമല്ല. പല വാർത്താ മാധ്യമങ്ങളും യൂട്യൂബേഴ്സും ഒക്കെ പുറത്തുവിട്ട വിവരങ്ങളാണിത്. ജയസൂര്യനെ bjp യുടെ സ്ഥാനാർത്ഥിയായിട്ട് ചാലക്കുടിയിലോ എറണാകുളത്തോ പരിഗണിക്കുന്നതായിട്ട് വാർത്തകൾ വരുന്നു. കൺഫേം ആയിട്ടില്ല. ഒരുപക്ഷെ ജയസൂര്യ bjp സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് അത്യാവശ്യം നല്ലൊരു മുന്നേറ്റം കിട്ടി അദ്ദേഹം അദ്ദേഹം കർഷകർക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചതും അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയൊക്കെ വേണമെങ്കിൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മൂന്നാമതായിട്ട് ശ്രീ സാക്ഷാൽ mohanlal ഇനെ അദ്ദേഹം bjp സ്ഥാനാർത്ഥിയായിട്ട് വരും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു ഉറപ്പുമില്ല. അദ്ദേഹം വരുത്ത കാര്യമൊന്നുമില്ല. അദ്ദേഹത്തെ ചിലപ്പോൾ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത് രാജ്യസഭ എം പി ആക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അത് ഇപ്പോൾ suresh gopi നെ ആദ്യം രാജ്യസഭ എം പി ആക്കിയതുപോലെ തന്നെ mohanlal ഇനെയും രാജ്യസഭ എം പി ആക്കി പിന്നെ bjp യുടെ കൂട്ടത്തിൽ നിർത്താനുള്ള പ്ലാനും പദ്ധതിയൊക്കെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അവർക്ക് കേരളം എങ്ങനെയാണ് പിടിച്ചേ പറ്റുള്ളൂ എന്ന രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ പക്ഷേ mohanlal ഒക്കെ മത്സരിക്കാൻ സന്നദ്ധനായിട്ട് വന്നാൽ തീർച്ചയായും തിരുവനന്തപുരം തന്നെയായിരിക്കും അദ്ദേഹത്തിന് കൊടുക്കുന്ന സീറ്റ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ അദ്ദേഹം അങ്ങനെ മത്സരിക്കാൻ വരത്തില്ല. പകരം ഇതുപോലെ തന്നെ ഒരു രാജ്യസഭ എം പി ആയിട്ട്, bjp യുടെ രാജ്യസഭ എം പി ആയിട്ട്, അല്ലെങ്കിൽ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്ന രാജ്യസഭ എം പി ആയിട്ടായിരിക്കാം mohanlal ഇനെയും ഈ ഒരു ക്യാമ്പിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ. എന്തായാലും unnimukundan എ പത്തനംതിട്ടയിലും എറണാകുളമോ ചാലക്കുടിയോ ആയിട്ടും ജയസൂര്യനെ പരിഗണിക്കുന്നു, ലാലേട്ടനെ രാജ്യസഭ എം പി ആയിട്ട് പരിഗണിക്കുന്നു എന്നാണ് bjp പരിഗണിക്കുന്നു എന്നാണ് അണിയറ വാർത്തകൾ ഇങ്ങനെ ലഭ്യമാകുന്നത്. ഇതെത്രത്തോളം ശരിയാണെന്നുള്ള കാര്യത്തിൽ വരും മണിക്കൂറുകളിൽ കൂടുതൽ ചർച്ചകളിലൂടെ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ മറ്റ് മാധ്യമങ്ങൾ പുറത്തുവിട്ടൊരു വാർത്തയാണിത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥയിലേക്ക് കൂടുതൽ അന്വേഷിച്ച് പോകേണ്ടതുണ്ട്. എന്തായാലും bjp മൂന്നും കൽപ്പിച്ച് തന്നെയാണ് കേരളത്തിൽ നിന്നൊരു സീറ്റെങ്കിലും പിടിക്കുക എന്നുള്ളത്. എന്തായാലും തൃശ്ശൂർ അവർ ഏറെക്കുറെ ഒരുപാട് പണികൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ പ്രധാനമന്ത്രി സൗത്തിലേക്ക് മത്സരിക്കാൻ വരുന്നു. കന്യാകുമാരിയാണോ തിരുവനന്തപുരമാണോ? അതിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. This is Chintha signing off.